ക്രിസ്മസും അല്ല ന്യൂ ഇയറും അല്ല, കേക്ക് കണ്ടാൽ നമ്മുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. പ്ലം കേക്ക് കണ്ടപ്പോൾ എനിക്കൊരിഷ്ടം. അങ്ങനെ ഞാനും വാങ്ങിച്ച് കൊണ്ടുവന്നതായിരുന്നു ഈ എലൈറ്റിന്റെ ഒരു പ്ലം കേക്ക്. അങ്ങനെ നമ്മൾ അതൊക്കെ ഒന്ന് പെട്ടിയൊക്കെ ഒന്ന് തുറന്ന് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളെ ചുറ്റും ആളുകളുണ്ട് കേട്ടോ. ഞാനാണ് ഉമ്മച്ചി കട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകുമല്ലോ വിചാരിച്ച് അവരൊക്കെ ഒന്ന് ജസ്റ്റ് ഓരോരോ കട്ടിങ് തന്നു. അവരൊക്കെ എന്ത് ചെയ്യുക, മാറ്റി നിർത്തി ഞാൻ എല്ലാവർക്കും കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും എന്ത് ചെയ്യുക, സൂപ്പർ പറഞ്ഞില്ലല്ലോ ഉമ്മച്ചി എന്ന് പറഞ്ഞ അബിയും. അങ്ങനെ അവനക്ക് സൂപ്പർ എങ്ങനെയാണ് പറയാന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു ഞാൻ കേട്ടോ. അങ്ങനെ അവന് നല്ലൊരു സൂപ്പർ അടിച്ച് കേക്ക് തിന്നാനുള്ള ആകാംക്ഷയിൽ സൂപ്പറോണ്ട് സൂപ്പർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവന്റെ സൂപ്പർ ശരിയായിട്ടോ. അതിന്റെ ചിരിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ശരി, കേക്ക് കഴിച്ചിട്ട് ഓക്കെ പറയാം.